നമസ്കാരം. നമ്മളെ ഒരാൾ ഉപദ്രവിച്ചാൽ എന്ത് ചെയ്യും? ആദ്യം ഒന്ന് ഉപദ്രവിച്ചു, ആ പോട്ടെ ക്ഷമിക്കാമെന്ന് കരുതും അല്ലേ? പിന്നീട് അതങ്ങ് സ്ഥിരമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് ഒരുപാട് ആഘാതങ്ങൾ ഇതുമൂലം ഉണ്ടാകുന്നുണ്ട്. ഒരു പക്ഷെ നമ്മൾക്ക് ഏറ്റാൽ നമ്മൾ പിന്നെയും സഹിക്കും, പക്ഷെ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർക്ക് ഏറ്റിട്ടുണ്ടെങ്കിലോ? അതാണ് 2023 ഒക്ടോബർ 27-ന് നടന്നത്. ഹമാസ് കയറിയങ്ങ് ഇസ്രയേലിൽ കയറിയങ്ങ് അടിച്ചു. പിന്നെ ഹമാസിന് നിലം തൊടാൻ സമയം കിട്ടിയിട്ടില്ല. വല്ല കാര്യമുണ്ടായിരുന്നോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഇസ്രായേൽ ഒരു കൊച്ചു രാജ്യം, ജൂതന്മാരുടെ രാജ്യമാണ്. അവർ അവരുടെ സമാധാനത്തോടുകൂടി പ്രാർത്ഥനയും അവരുടേതായ കണ്ടുപിടുത്തങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളും ഒരു സാധാരണ രാജ്യം പോലെ തന്നെ അവർ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ അങ്ങനെയല്ല, ഇവരെ ജീവിക്കാൻ വിടില്ല എന്ന് കരുതി തന്നെ അവരെ കയറി അടിക്കുന്നു. ഇത് നിരന്തരമായിട്ട് പലതവണയായിട്ട് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ക്ഷമ കെട്ടതോടുകൂടി ഇനി ഇവന്മാരെ ഒന്നും തീർക്കാതെ ഞങ്ങൾക്ക് ഉറക്കമില്ല എന്ന് ഇസ്രായേൽ അങ്ങ് തീരുമാനിക്കുകയാണ്. പിന്നീട് അങ്ങ് ഹമാസിന് നിലം തൊടാൻ അവസരമുണ്ടായിട്ടില്ല. ഹമാസിനെ ഉപദ്രവിച്ചപ്പോൾ പലർക്കും കൊണ്ടു, പലരും തിരിച്ചടിക്കാൻ തുടങ്ങി. അതോടുകൂടി ഇസ്രായേൽ എന്ത് ചെയ്തു? അവരുടെ യുദ്ധമുന ചുറ്റിനും അങ്ങ് വ്യാപിപ്പിച്ചു. എവിടെ നിന്നൊക്കെ അടി വരുന്നുണ്ടോ ഇനി അവന്മാരെ മുഴുവൻ തീർത്തിട്ടേ ഞങ്ങൾ ഉറങ്ങൂ എന്നുള്ളതായി അവരുടെ ചിന്ത, അവരുടെ പ്രതിജ്ഞ. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും 2023 ഒക്ടോബർ 27-ന് ഇസ്രയേലിൽ കടന്നു കയറിയിട്ട് നിരപരാധികളായ നൂറുകണക്കിന് പേരെ കൊന്നൊടുക്കുകയും ബന്ദികളാക്കുകയും ചെയ്ത ഹമാസ് തീവ്രവാദികളുടെ ചെയ്തികളുടെ ബാക്കി പത്രമാണ് സത്യത്തിൽ ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ലെബനനിൽ ഹിസ്ബുള്ള വിഭാഗത്തിന്റെ കയ്യിലിരുന്ന് പൊട്ടിത്തെറിച്ച പേജറുകളൊക്കെ എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. തങ്ങളെ തൊട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ കാലങ്ങൾ കാത്തിരുന്നിട്ടായാലും അവർക്കെതിരെ ആഞ്ഞടിക്കും എന്നുള്ളത് തന്നെയാണ് ഇതിലൂടെ ഇസ്രായേൽ മനസ്സിലാക്കി തരുന്നതും. ഒക്ടോബർ 27-ലെ രക്തച്ചൊരിച്ചിലിന് പകരം ചോദിക്കാനായിട്ട് ഇസ്രായേൽ തുനിഞ്ഞിറങ്ങിയപ്പോൾ ഹമാസ് ആദ്യം തന്നെ നാമാവശേഷമായി, ഇല്ലാതെയായി. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയെ ഇറാന്റെ തലസ്ഥാനത്ത് വെച്ചിട്ടാണ് ഇസ്രായേൽ തീർത്തത് എന്നതോർക്കണം. ഇതിന് പിന്നാലെയാണ് ഇസ്രായേലിനോട് പകരം ചോദിക്കാൻ ഹിസ്ബുള്ള ഇറങ്ങുന്നത്. ഇതോടുകൂടി ഹിസ്ബുള്ളയ്ക്ക് വേണ്ടത്ര വയറു നിറച്ചു കിട്ടി. ഗാസയിൽ ഇസ്രായേൽ യുദ്ധം തുടങ്ങി വെക്കുമ്പോൾ തന്നെ ഞങ്ങൾക്കെതിരെ ആരെല്ലാം തിരിയുമെന്നുള്ളത് ഇസ്രായേലിന് വ്യക്തമായ ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇറാനെയും ഹിസ്ബുള്ളയെയും നേരിടാൻ കരുതൽ നേരത്തെ തന്നെ എടുത്തതും. അത് മാസങ്ങൾ നീണ്ട പ്ലാനിംഗ് ആണ്. പേജർ ബോംബുകൾ പൊട്ടിത്തെറിച്ചതും മൊസാദിന്റെയൊക്കെ തന്ത്രമാണ്. ഇതോടെ ഹിസ്ബുള്ളയുടെ ആശയ വിനിമയ സംവിധാനത്തെ തന്നെ തകർക്കുകയാണ് ചെയ്തത്. ഇനി കൂട്ടത്തോടെ ഇസ്രായേലിനെ ആക്രമിക്കുക എന്നുള്ളത് ഹിസ്ബുള്ളയ്ക്ക് ഈ അടുത്ത കാലത്തൊന്നും നടക്കുന്ന കാര്യമല്ല.
ഹിസ്ബുള്ളയെ ഭയപ്പെടുത്തി വരുതിയിൽ നിർത്തുന്ന തന്ത്രത്തിൽ ഇസ്രായേൽ ഒരു പരിധിവരെയൊക്കെ വിജയം കണ്ടു കഴിഞ്ഞു എന്ന് തന്നെ വേണം നമ്മൾ കരുതാൻ. ഇനി തലപൊക്കിയിട്ടുണ്ടെങ്കിൽ ആഞ്ഞടിക്കും എന്നുള്ളതിന് തെളിവാണ് കഴിഞ്ഞ ദിവസം തുടക്കമിട്ട വ്യോമാക്രമണം കൂടി. ഈ വ്യോമാക്രമണം നടത്തുന്നത് ഹിസ്ബുള്ള നേതാവ് പ്രസംഗിച്ചുകൊണ്ടിരിക്കവെയാണ്. തുടർച്ചയായിട്ട് ഇസ്രായേൽ വ്യോമസേന ആക്രമണം നടത്തിയത് ഒന്ന് ആലോചിച്ച് നോക്കണം. ഹിസ്ബുള്ള നേതാവ് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നു, പുറകെ ഇങ്ങനെ വ്യോമാക്രമണം നടന്നുകൊണ്ടിരിക്കുന്നു. ഇസ്രായേലിന് വല്ല ഭയമുണ്ട്, നിങ്ങളെ ചുട്ടരിച്ചു കളയുമെന്നൊക്കെ പറയുമ്പോൾ ഇസ്രായേൽ അങ്ങ് ചുരുണ്ടു പോകുമെന്നൊക്കെ കരുതിയെങ്കിൽ അതിന് മറുപടി കൂടിയാണ് ഈ വ്യോമാക്രമണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണ്. അടുത്ത ഘട്ടത്തിൽ ഹിസ്ബുള്ളയെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് കൂടി ഇസ്രായേൽ കടക്കുകയാണ്. അടിവേര് മാന്തുന്ന ആക്രമണത്തോടെ ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഇസ്രായേൽ ഇല്ലാതാക്കുമോ എന്നതാണ് ഇനി നമ്മൾ അറിയേണ്ടത്. മാസങ്ങളായിട്ട് ഗാസയിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുന്നുണ്ടെങ്കിലും മറ്റു രാജ്യങ്ങൾ പൂർണ്ണതോതിൽ യുദ്ധത്തിലേക്കൊന്നും നീങ്ങിയിട്ടില്ല എന്നതാണ് വസ്തുത. ഹമാസ് മേധാവി ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തിന് പ്രതികാരം ചെയ്യുമെന്ന ഇറാന്റെ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറാൻ ഉള്ളത്. ഇറാന്റെ പിന്തുണയോടുകൂടി ഇസ്രായേലിനെതിരെ ആക്രമണം ഉണ്ടായാൽ പ്രതിരോധിക്കാൻ അമേരിക്കയും രംഗത്ത് വരുമെന്നുള്ളത് മറ്റൊരു വസ്തുത. അതുകൊണ്ട് ഇറാൻ തൽക്കാലം അങ്ങ് അടങ്ങിയിരിക്കുകയാണ് എന്നതാണ് സത്യം. പശ്ചിമേഷ്യയിൽ സമാധാനമുണ്ടാക്കാനായിട്ട് ലോകരാജ്യങ്ങൾ വീണ്ടും അനുനയ ഫോർമുലയുമായൊക്കെ രംഗത്ത് വരാനുള്ള സാധ്യത ഇവിടെ കാണുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായ സ്ഫോടന പരമ്പരകളുടെയൊക്കെ പശ്ചാത്തലത്തിൽ ഇസ്രയേലും ലെബനനും തമ്മിൽ ഒരു യുദ്ധമുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രത്യാഘാതം വളരെ രൂക്ഷമായിരിക്കുമെന്ന് ലെബനീസ് സ്ഥാനപതി അടക്കം രംഗത്ത് വന്ന് പറയുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. ബ്രിട്ടനിലെ ലെബനൻ സ്ഥാനപതിയായിട്ടുള്ള റമി മൊർട്ടാഡയാണ് ഈ അവകാശവാദം ഉന്നയിച്ചതെന്നാണ് അറിയാൻ കഴിയുന്നത്. ലെബനന്റെ സൈനികർ ബ്രിട്ടനിൽ പരിശീലനം നേടിയവരാണെന്നും ആക്രമിക്കാൻ വന്നാൽ അങ്ങ് ചീന്തിക്കളയും എന്നൊക്കെയാണ്, അതായത് വ്യോമാക്രമണം നടത്തുമെന്നാണ് സ്ഥാനപതി പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ അവകാശവാദം അങ്ങനെയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണ്? ഇക്കഴിഞ്ഞ ദിവസം രാത്രി മാത്രം ഇസ്രയേൽ യുദ്ധവിമാനങ്ങളുണ്ടല്ലോ, അത് 50 തവണയാണ് ലെബനനിൽ ബോംബാക്രമണം നടത്തിയിട്ടുള്ളത്. ലെബനനിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഉണ്ടായ ഏറ്റവും രൂക്ഷമായ ആക്രമണമായിരുന്നു ഇതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഹിസ്ബുള്ളയുടെ നൂറുകണക്കിന് റോക്കറ്റ് ലോഞ്ചറുകളാണ് ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്നു വീണത്. വെറും 2 മണിക്കൂർ കൊണ്ട് സമയം കൊണ്ടാണ് ഇസ്രയേൽ വ്യോമസേന ഹിസ്ബുള്ളയുടെ താവളങ്ങളൊക്കെ അങ്ങ് തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞത്. ഇന്നലെ രാത്രി 9 മണിയോടെ, അതായത് വ്യാഴാഴ്ച രാത്രി 9 മണിയോടെയാണ് ആക്രമണം തുടങ്ങിയത്. ഒക്ടോബർ 7-ന് ശേഷം ലെബനനിലേക്ക് നടത്തിയിട്ടുള്ള ഏറ്റവും രൂക്ഷമായ ആക്രമണമായിരുന്നു ഇതെന്നാണ് ലെബനീസ് സർക്കാർ പോലും സമ്മതിച്ചിരിക്കുന്ന ഒരു കാര്യം.
ആക്രമണം കൂടുതൽ ശക്തമായി തുടരുമെന്ന് തന്നെയാണ് ഇസ്രായേലും വ്യക്തമാക്കുന്നത്. അതായത് ഇനി ഒരു അണുവിട പുറകോട്ട് പോക്ക് ഞങ്ങൾക്കുണ്ടാവില്ല എന്ന് തന്നെ ഇവർ പറഞ്ഞിരിക്കുന്നു. അതിനിടെ ഹിസ്ബുള്ള തലവനായ ഹസൻ നസ്രുള്ള ഇസ്രായേലിന് മുന്നറിയിപ്പുമായി രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം, എന്തൊരു മണ്ടത്തരമാണ് കാണിക്കുന്നത് എന്നുള്ളത്. കിട്ടിയതൊന്നും പോരാ, ഇനിയും പോരട്ടെ എന്നുള്ളതാണ് നസ്രുള്ള പറയുന്നത്. ഇസ്രായേൽ എല്ലാ പരിധിയും ലംഘിച്ചിരിക്കുകയാണ്, ഇതിന് കനത്ത തിരിച്ചടി നൽകും എന്നുമാണ് നസ്രുള്ളയുടെ പ്രഖ്യാപനം. ഇസ്രായേലിനെ യുദ്ധ കുറ്റവാളികളെന്നും നസ്രുള്ള വിശേഷിപ്പിക്കുന്നുണ്ട്. ഇവരെയൊക്കെ എന്താണോ പറയേണ്ടത് എന്നുള്ളത് അറിയാൻ പാടില്ല. ഹൂറികൾക്ക് വേണ്ടി മത്സരം നടത്തുന്നവരെ എന്ത് വിളിച്ചാലും മോശമാവില്ല എന്നുള്ളതാണ് തോന്നുന്നത്. ഇസ്രായേൽ നടത്തിയത് കൂട്ടക്കൊലയാണെന്ന് വരെ നസ്രുള്ള ആരോപിക്കുന്നുണ്ട്. ഇസ്രായേലിന് കനത്ത ശിക്ഷ തന്നെ നൽകുമെന്നും നസ്രുള്ള പ്രസംഗത്തിനൊടുവിലൊക്കെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിൽ ഏറ്റവും വിചിത്രമായിട്ടുള്ള ഒരു കാര്യം, നസ്രുള്ളയുടെ ഈ പ്രസംഗം നടക്കുന്ന സമയമുണ്ടല്ലോ, ഈ സമയത്ത് ഇസ്രായേൽ യുദ്ധവിമാനങ്ങളിലെ അത് ലെബനനിൽ ആഞ്ഞടിക്കുകയായിരുന്നു എന്നതാണ്. ഒന്ന് ഓർത്തു നോക്കൂ എന്താണ് സംഭവിക്കുന്നതെന്ന്. പ്രസംഗത്തിനിടയിൽ തന്നെ ബോംബ് സ്ഫോടനങ്ങളുടെ ശബ്ദമൊക്കെ കേൾക്കാനും പറ്റുന്നുണ്ടായിരുന്നു അത്രേ. ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന തീവ്രവാദി പ്രസ്ഥാനമായിട്ടുള്ള ഹിസ്ബുള്ള കഴിഞ്ഞ ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേൽ ആക്രമിച്ചതിന് തൊട്ടടുത്ത ദിവസം തന്നെ അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രായേലിലേക്ക് നിരന്തരമായിട്ടുള്ള ആക്രമണം അഴിച്ചുവിടുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ ഒരു വർഷത്തോളമായിട്ട് ഗാസയിൽ ഹമാസ് തീവ്രവാദികളെ നേരിടുന്നതിലായിരുന്നു ഇസ്രായേൽ പ്രധാനമായിട്ടും ശ്രദ്ധ കൊടുത്തിരുന്നത്. ഹമാസിന്റെ തലവനായിരുന്ന ഇസ്മയിൽ ഹനിയ ഉൾപ്പെടെ പ്രധാനപ്പെട്ടവരെ എല്ലാം തന്നെ ഇസ്രായേൽ വധിച്ചു കഴിഞ്ഞു. ഇനി എന്താണ് സംഭവിക്കാനുള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പുതിയ തലവനുണ്ടല്ലോ ഹമാസിന്റെ, യഹ്യ സിൻവർ. യഹ്യ സിൻവറിന് ഗാസയിലെ ഒളിവ് സങ്കേതത്തിൽ നിന്ന് പുറത്തേക്ക് തലയൊന്നിങ്ങനെ നൂർത്തി വെക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഉള്ളത്. ഹമാസ് ഭീകരരിൽ 50% പേർ ഇതിനകം കൊല്ലപ്പെട്ട് കഴിഞ്ഞു എന്നതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. 25% പേർ മാരകമായിട്ട് പരിക്കേറ്റിട്ട് ചികിത്സയിലാണ് ഉള്ളത്. അവശേഷിക്കുന്ന വെറും 25% ഹമാസ് ആയുധങ്ങൾ പോയിട്ട് കൃത്യമായിട്ട് ഭക്ഷണം പോലും കിട്ടാത്ത അവസ്ഥയിലാണ്. റഫയിലെ ഹമാസ് ബ്രിഗേഡ് പൂർണ്ണമായിട്ടും ഇല്ലാതായി കഴിഞ്ഞതായിട്ടാണ് ഇസ്രായേൽ കഴിഞ്ഞ ആഴ്ച പോലും പറഞ്ഞിരുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള വാർത്തകളാണ് വരുന്നത്. പക്ഷേ ചില സ്നേഹികളുണ്ടല്ലോ, ഇത്തരം ഹമാസ് പോലുള്ള ഈ സായുധ സന്നദ്ധ സംഘടനകളെയൊക്കെ സ്നേഹിക്കുന്നവർ ഇല്ല ഇല്ല മരിച്ചിട്ടില്ല ഹമാസ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഹാഷ്ടാഗുമായിട്ടൊക്കെ വരുന്നത്. പക്ഷെ ഇപ്പോൾ ഹാഷ്ടാഗ് വരുന്നതിനൊക്കെ ഒരു അടക്കം വന്നിട്ടുണ്ട് കേട്ടോ. തെറ്റു പറയാൻ പറ്റില്ല. ഈ സന്നദ്ധ സംഘടനയുടെ സന്നദ്ധ പ്രവർത്തനങ്ങളൊക്കെ ഒരുവിധപ്പെട്ട ആളുകളൊക്കെ മനസ്സിലാക്കി വരുന്നത് കൊണ്ടായിരിക്കണം അത്. ഈ സാഹചര്യത്തിൽ എന്തായാലും ഇസ്രയേൽ ഇപ്പോൾ ഹിസ്ബുള്ളയെ പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള നീക്കങ്ങൾ സജീവമാക്കുകയാണ് എന്നുള്ളതാണ്. ഇസ്രയേൽ സൈന്യം ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് വടക്കൻ അതിർത്തിയിലാണ്. അതായത് ലെബനനുമായിട്ട് അതിർത്തി പങ്കിടുന്ന സ്ഥലത്തേക്കാണ് ഇസ്രയേൽ സൈന്യം സർവ്വ സന്നാഹങ്ങളുമായിട്ട് എത്തിയിട്ടുള്ളത്. നേരത്തെ ഭീകരാക്രമണത്തെ തുടർന്ന് ഈ മേഖലയിൽ നിന്ന് ഒഴിഞ്ഞു പോയിട്ടുള്ള ഇവരുടെ ഈ പൗരന്മാരെ സുരക്ഷിതമായിട്ട് തിരികെ എത്തിക്കുക എന്ന ദൗത്യം കൂടി ഇസ്രയേലിന് മുന്നിലുണ്ട് എന്നതാണ്. ഹിസ്ബുള്ള ഭീകരാക്രമണം നിർത്തിയാൽ മാത്രമേ തങ്ങൾ ഇസ്രയേലിനോട് വെടിനിർത്തൽ ആവശ്യപ്പെടുകയുള്ളൂ എന്ന അമേരിക്കയുടെ പ്രഖ്യാപനവും ഹിസ്ബുള്ളയെ വെട്ടിലാക്കുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഇസ്രയേൽ ചാര സംഘടനയായിട്ടുള്ള മൊസാദിന്റെ നേതൃത്വത്തിലാണ് സ്ഫോടനങ്ങൾ നടത്തിയതെന്നാണ് വിവിധ സുരക്ഷാ വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം തന്നെ പ്രദേശത്തെ സംഘർഷാവസ്ഥ നിയന്ത്രിക്കാൻ ഇരു വിഭാഗങ്ങളും സംയമനം പാലിക്കണമെന്ന് US-ഉം UK-യും ആവശ്യപ്പെട്ടു കഴിഞ്ഞു. നയതന്ത്രപരമായ പരിഹാരം US മുന്നോട്ട് വെച്ചപ്പോൾ ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ ഉണ്ടാകണമെന്നാണ് ബ്രിട്ടൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ലെബനനിലെ ഹിസ്ബുള്ളയ്ക്കായി പേജറുകൾ നിർമ്മിച്ച ഹംഗറി ആസ്ഥാനമായിട്ടുള്ള BAC consulting ഒരു ഇസ്രയേൽ ഷെൽ കമ്പനിയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഹംഗറിയിലേക്കും ബൾഗേറിയയിലേക്കും സംശയങ്ങളൊക്കെ നീളുകയാണ്. ഒരു മലയാളി കൂടി ഇതിന്റെ ഈ വിവാദത്തിൽ പെട്ടിട്ടുണ്ട്. 2022 മുതലാണ് പേജറുകളുടെ കയറ്റുമതി ആരംഭിച്ചിട്ടുള്ളത്. മൊബൈൽ ഫോണുകൾ ഉപേക്ഷിക്കാനും ട്രാക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള പേജറുകളിലേക്ക് മാറാനുമൊക്കെ ഹിസ്ബുള്ള നേതാക്കൾ ആഹ്വാനം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ ഇലക്ട്രോണിക് ആക്രമണത്തിനുള്ള പദ്ധതി ഇസ്രയേൽ ചാരസംഘടന തയ്യാറാക്കിയിരുന്നു എന്ന് വേണം അനുമാനിക്കാനായിട്ട്. ഇതിനായി ഒന്നിലധികം ഷെൽ കമ്പനികളും ഇസ്രയേൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് വിവരം. ഉടമസ്ഥരുടെ ഐഡന്റിറ്റി പൂർണ്ണമായിട്ടും ഒഴിവാക്കിയാണ് ഷെൽ കമ്പനികളുടെ രൂപീകരണം ഉണ്ടായിട്ടുള്ളത് എന്നുള്ള വിവരങ്ങളുമൊക്കെ പുറത്തു വരികയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ മധ്യേഷ്യയിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. നന്ദി.